സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഗോവിന്ദ. ശ്രീമദ്ഭാഗവതം 95-ാമത്തെ ഭാഗം, അതായത് പഞ്ചമസ്കന്ധം അഞ്ചാമത്തെ അധ്യായമാണ് നമ്മളിന്ന് വിവരിക്കുന്നത്. ഋഷഭ ഉപദേശം. നമ്മൾ മൂന്നും നാലും ഭാഗങ്ങളായിരുന്നു, മൂന്നും നാലും അധ്യായമായിരുന്നു കഴിഞ്ഞ ഭാഗത്ത് വിവരിച്ചിരുന്നത്. ഋഷഭദേവനെ കുറിച്ചും അതിനു മുമ്പ് നാഭി ചരിതവും ഒക്കെയായിരുന്നു നമ്മൾ വിവരിച്ചിരുന്നത്. നാഭിയുടെ പുത്രനായി ഭഗവാൻ ഋഷഭദേവനായി അവതരിക്കുന്നു. ഭഗവാൻ അവരുടെ ഒരുപാട് നാളത്തെ തപസ്സിന് ശേഷമാണ് ഭഗവാൻ അവർക്ക് മകനായി ജനിക്കുന്നത്. ആ ഋഷഭദേവൻ, നാഭി ഋഷഭദേവനെ രാജ്യം ഭരിക്കുവാൻ വേണ്ടി കൊടുത്തതിന് ശേഷം ബ്രഹ്മദേവന്റെ ഉപദേശപ്രകാരം, നാരദ മഹർഷിയുടെ ഉപദേശപ്രകാരം വാനപ്രസ്ഥത്തിലേക്ക് ഏർപ്പെടുന്നു. ആ സമയം ഋഷഭദേവൻ തന്റെ രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും ഋഷഭദേവനെ സദാസമയവും അദ്ദേഹത്തിന്റെ എന്നോടുള്ള സ്നേഹം മാത്രം, അതായത് ഭഗവാൻ ശ്രീനാരായണമൂർത്തി ഒരു മനുഷ്യനായി വന്ന് അവതരിച്ചതാണ്. അപ്പോൾ സത്യധർമാദികളോടെ പ്രജകളെ സ്വന്തം മക്കളെ പോലെ സ്നേഹിക്കുന്ന അദ്ദേഹത്തിനെ പ്രജകളെല്ലാവരും സദാസമയവും സ്നേഹിക്കുകയും ഓർക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ആ ഋഷഭദേവന്റെ ചരിതമായിരുന്നു നമ്മൾ കഴിഞ്ഞ ഭാഗങ്ങളിൽ പറഞ്ഞത്. ഋഷഭദേവൻ സകല ധർമ്മങ്ങളും രഹസ്യ ഗൂഢതത്വങ്ങളും എല്ലാം അറിയാവുന്ന ഭഗവാൻ തന്നെയാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ രാജ്യത്ത് രാജാവായി കഴിയുന്ന സമയത്ത് ബ്രാഹ്മണരുടെ ഉപദേശപ്രകാരം അദ്ദേഹം ഒരു വലിയ ഒരു ബ്രഹ്മാവർത്തത്തിൽ വന്ന് ഒരു യാത്ര നടത്തുന്നതിനിടയിൽ ബ്രഹ്മാവർത്തത്തിൽ വന്ന് ചേരുന്നു. അവിടെ മഹർഷിമാരുടെ, ബ്രഹ്മർഷിമാരുടെ വലിയൊരു സഭ നടക്കുകയായിരുന്നു. ആ സഭയിൽ ലോകത്തിന് മുഴുവൻ ശ്രേയസ്കരമായ ഉപദേശമാണ് അദ്ദേഹം ഉപദേശിച്ചത്. അദ്ദേഹം തന്റെ മക്കൾക്കും ലോകത്തിന് മുഴുവനും വേണ്ടിയിട്ടാണ് ആ ഉപദേശം നടത്തിയത്. അതാണ് ഋഷഭ ഉപദേശം. അപ്പൊ ഋഷഭദേവൻ ആരാണെന്നറിയാം, അദ്ദേഹത്തിന്റെ പിതാവ് ആരാണെന്നറിയാം, പിതാവായ നാഭിയുടെ പിതാവ് ആരാണെന്നും ഒക്കെ ഞാൻ പറഞ്ഞിരുന്നു. പ്രിയവ്രതന്റെ ചരിതമാണ് സ്വയംഭൂവ മനുവിന്റെയും ശതരൂപയുടെയും മക്കളായ ഉത്താനപാദന്റെയും പ്രിയവ്രതന്റെയും, അതായത് അതിൽ പ്രിയവ്രതന്റെ ചരിതത്തിൽ വരുന്നതാണ് ഈ നാഭി ചരിതവും നാഭിയുടെ മകനായ ഋഷഭദേവനും എല്ലാം. അപ്പോൾ ഋഷഭന്റെ ഉപദേശമാണ് നമ്മൾ ഇന്നിവിടെ വിവരിക്കുന്നത്. ഋഷഭദേവൻ തന്റെ പുത്രന്മാരോട് ഉപദേശിക്കുകയാണ്. പ്രിയപ്പെട്ട കുട്ടികളെ, അതായത് തന്റെ കുട്ടികളെന്ന് പറയുന്ന ആ പ്രജകളെ മുഴുവൻ തന്റെ മക്കളായിട്ടാണ് കരുതുന്നത്. മനുഷ്യ ശരീരം എത്രയോ ശ്രേഷ്ഠമാണ്. അതിനെ മൃഗങ്ങൾക്ക് പോലും സുലഭമായ തുച്ഛ വിഷയങ്ങൾ അനുഭവിച്ച് നശിപ്പിക്കുന്നതല്ല.
വേണ്ടത്. തപസ് ചെയ്ത് മനസ്സിനെ ശുദ്ധമാക്കി തീർത്ത് അവസാനമില്ലാത്ത ബ്രഹ്മാനന്ദം അനുഭവിക്കലാണ് ഒരു മനുഷ്യ ശരീരം കൊണ്ട് സാധിക്കേണ്ട പരമപ്രയോജനം. മഹാത്മാക്കളെ സേവിക്കുന്നത് കൊണ്ട് ജ്ഞാനമുണ്ടായി മുക്തരായി തീരാൻ കഴിയുകയും സ്ത്രീകളിൽ ആസക്തരായ വെറും പ്രാകൃതന്മാരോടുള്ള ചേർച്ച ശരീര അഭിമാനം വളർന്ന് അധർമ്മം ചെയ്യുവാനും അങ്ങനെ നരകത്തിലേക്കുള്ള തുറന്നിട്ട വാതിലായി തീരുവാനും ഇടയായി തീരും. അതിനാൽ നിങ്ങൾ ദുസ്സംഗം ഒഴിവാക്കി സജ്ജന സംസർഗം ചെയ്യുവിൻ. സദാചാരനിഷ്ഠന്മാരായും ശാന്തന്മാരായും സമഭാവനയോടു കൂടിയവരായും കോപമില്ലാത്തവരായും പ്രത്യുപകാരം ഇച്ഛിക്കാതെ ഉപകാരം ചെയ്യുന്നവരുമായി സജ്ജനങ്ങളായി തീരുവിൻ. ഈശ്വരനായ എന്നിൽ ഉറച്ച ഭക്തിയോടു കൂടിയവരും ശരീരപോഷണത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ജനങ്ങളിലും ഭാര്യ, പുത്രൻ, ധനം മുതലായ വിഷയങ്ങളോട് കൂടിയ ഗൃഹത്തിലും താല്പര്യമില്ലാത്തവരും അത്യാവശ്യത്തിന് മാത്രം ലോകത്തോട് ബന്ധപ്പെടുന്നവരുമാണ് സാധുക്കൾ. അവരോടുള്ള ചേർച്ചയാണ് സത്സംഗം. ഇന്ദ്രിയങ്ങളെ പ്രീതിപ്പെടുത്തുവാൻ ശ്രമിക്കുന്നവർ വിചാരശൂന്യരായി പലപ്പോഴും അധർമ്മം ചെയ്യുന്നു. അത് ശരിയാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. പൂർവജന്മങ്ങളിലെ അധർമ്മത്തിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ദുഃഖം അനുഭവിക്കുന്നത്. അതിനാൽ ഇപ്പോഴും പാപം ചെയ്താൽ ഭാവിയിലും ദുഃഖം അനുഭവിക്കേണ്ടി വരും. ആത്മസ്വരൂപത്തെ അറിയണമെന്ന ദൃഢമായ ആഗ്രഹം ഉണ്ടാവാത്ത കാലത്തോളം ശരീര അഭിമാനവും ആത്മാവിനെ പറ്റിയുള്ള അവഗണനയും നിലനിൽക്കുക തന്നെ ചെയ്യും. കർമ്മവാസനകളാണ് മനസ്സിനെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. കർമ്മം ചെയ്യുമ്പോൾ കർമ്മവാസനകൾ വളർന്ന് മനസ്സ് പോഷിക്കും. മനസ്സ് നിലനിൽക്കുന്ന കാലത്തോളവും കർമ്മത്തിന്റെ ഫലം അനുഭവിക്കുന്നതിനായി പുനർജന്മവും ഉണ്ടാവും. ആത്മവിസ്മൃതിയാണ് അവിദ്യ. അതായത് ആത്മാവിനെ തിരിച്ചറിയാതെ ശരീരത്തെ മാത്രം ഓർത്തുകൊണ്ട് ജീവിക്കുന്നതാണ് അവിദ്യ. അവിദ്യ നിലനിൽക്കുന്ന കാലത്തോളവും ജീവന് ശരീരമാണ് താനെന്ന തോന്നലുണ്ടാവും. ശരീരം ആയിരിക്കുകയും ശരീരാഭിമാനിയായ ജീവനെ മനസ്സ് കർമ്മം ചെയ്യാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. കർമ്മം ചെയ്യുന്തോറും മനസ്സിൽ കർമ്മവാസനകൾ വർദ്ധിക്കുകയേ ഉള്ളൂ. കർമ്മവാസനകൾ കൂടുന്തോറും വീണ്ടും വീണ്ടും ലോകത്ത് ജനിക്കേണ്ടി വരികയും ചെയ്യും. ആത്മസ്വരൂപനായ എന്നിൽ ഉറച്ച പ്രീതിയുണ്ടായാൽ മാത്രമേ കർമ്മവാസനകൾ നശിക്കൂ. സത്വം, രജസ്, തമസ് എന്നീ ഗുണങ്ങളുടെ വികാരങ്ങളാണ് മനസ്സും ഇന്ദ്രിയങ്ങളും ശരീരവും. അവയുടെ പ്രവൃത്തി കൊണ്ടാണ് ദുഃഖം എന്ന വിചാരം നമുക്കുണ്ടാകുന്നത്.
കർമ്മങ്ങളിൽ നിന്ന് നിവർത്തിക്കണം, അല്ലെങ്കിൽ ലക്ഷ്യത്തെ മറക്കും. ഗൃഹസ്ഥ ജീവിതം നയിച്ച് ദുഃഖങ്ങളെ അനുഭവിക്കുവാനും ഇടയായിത്തീരും. പുരുഷന് സ്ത്രീയോടും സ്ത്രീക്ക് പുരുഷനോടും തോന്നുന്ന താല്പര്യമാണ് അവരുടെ അന്യോന്യമുള്ള ഹൃദയഗ്രന്ഥി എന്ന് പറയുന്നത്. അതിൽ നിന്നാണ് ഗൃഹം, കൃഷിസ്ഥലം, പുത്രന്മാർ, സ്നേഹിതന്മാർ, ധനം എന്നിവയിൽ എന്റേത് എന്ന മമതാബന്ധം ഉണ്ടാകുന്നത്. കർമ്മവാസനാ സ്വരൂപമായ മനസ്സു തന്നെയാണ് ഹൃദയഗ്രന്ഥി. മനസ്സിനെ അടക്കാൻ കഴിഞ്ഞാൽ ഗൃഹസ്ഥ ജീവിതത്തിൽ നിന്ന് നിവർത്തിക്കുവാനും മനസ്സിന് കാരണമായ അഹങ്കാരത്തെ, അതായത് ഞാൻ എന്ന തോന്നലിനെ അകറ്റി നിർത്തുവാനും അങ്ങനെ മുക്തി നേടുവാനും സാധിക്കും. ഇനി മനസ്സിനെ അടക്കി അഹങ്കാരത്തെ നശിപ്പിക്കുന്നതിനുള്ള അനുഷ്ഠാനത്തെ പറ്റി ഞാൻ നിങ്ങൾക്ക് ഉപദേശിച്ചു തരാം. പരമഹംസനായ ഗുരുവിലും ഈശ്വരനായ എന്നിലും ഭക്തിയെ വളർത്തുക. ഗുരുവിന്റെ ഉപദേശമനുസരിച്ച് സാധനകൾ അനുഷ്ഠിക്കുക. ആഗ്രഹങ്ങളെ നിശേഷം ഉപേക്ഷിക്കുക. ശീത ഉഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, മാന അപമാനങ്ങൾ എന്നിവയെ ചിന്തയോ ആവലാതിയോ കൂടാതെ സഹിക്കുക. ജീവന് ഈ ലോകത്തിൽ എപ്പോഴും ദുഃഖം മാത്രമാണ് അനുഭവം എന്ന വിചാരം തിരിച്ചറിയുക. ആത്മസ്വരൂപത്തെ അറിയണമെന്ന് ദൃഢമായ ആഗ്രഹം ഉണ്ടാകുക. തപസ് ചെയ്യുക. സകലവിധ കാമ്യകർമ്മങ്ങളെയും ഉപേക്ഷിക്കുക. ഈശ്വരപ്രീതിക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾ ചെയ്യുക. ദിവസേന ഭഗവത് കഥകൾ കേൾക്കുക. ഭഗവത് ഭക്തന്മാരോട് ബന്ധപ്പെടുക. ഈശ്വരനായ എന്റെ ഗുണങ്ങളെ കീർത്തിക്കുക. ആരോടും വൈര്യമില്ലാതെ ഇരിക്കുക. എല്ലാറ്റിനെയും സമഭാവനയോടെ കാണുക. മനസ്സിനെ ശാന്തമാക്കി വയ്ക്കുക. ശരീരത്തെ താനാണെന്നും ശരീരത്തോട് ബന്ധപ്പെട്ടവനായ തന്റെ ബന്ധപ്പെട്ടവരെല്ലാം തന്റേതാണെന്ന് എന്നുള്ള തോന്നലിനെ അകറ്റുവാൻ ശ്രമിക്കുക. അധ്യാത്മശാസ്ത്രങ്ങളെ പഠിക്കുക. ഏകാന്തത്തിൽ താമസിക്കുക. പ്രാണനെയും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അടക്കുവാൻ ശ്രമിക്കുക. ശാസ്ത്രത്തിൽ വർദ്ധിച്ച ധർമ്മത്തെ അനുഷ്ഠിക്കുന്നതിൽ ശ്രദ്ധയുണ്ടാവുക. ബ്രഹ്മചര്യം പാലിക്കുക. മൗനം അഭ്യസിക്കുക. കർത്തവ്യത്തെ മറക്കാതിരിക്കുക. എല്ലാ ആഭരണങ്ങളും സ്വർണത്തെ എന്ന പോലെ എല്ലാറ്റിലും പരമാത്മ തത്വത്തെ കാണുക. താൻ ആത്മാവാണെന്ന ജ്ഞാനം ഉണ്ടാക്കി തീർക്കുക. ആ ജ്ഞാനത്തെ അനുഭവമാക്കി തീർക്കുന്ന വിജ്ഞാനത്തെ വളർത്തുക. ചിത്തവൃത്തികളെ തന്നിൽ തന്നെ ലയിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള യോഗം അഭ്യസിക്കുക. ഈ വക സാധന അനുഷ്ഠാനങ്ങളിൽ ധൈര്യം, പ്രയത്നം, വിവേകം ഇവയോട് കൂടിയവനായിട്ട് ഞാനെന്ന തോന്നലാകുന്ന അഹങ്കാരത്തെ നശിപ്പിക്കാൻ കഴിയും. കർമ്മവാസന സ്വരൂപവും അവിദ്യ കൊണ്ട് ഉണ്ടായതുമാണ് മനസ്സ്. അതിനെ ഈ പറഞ്ഞ യോഗം കൊണ്ട് നിശേഷം നശിപ്പിച്ച ശേഷം യോഗ സാധനകളിൽ നിന്ന് നിവർത്തിക്കാൻ സാധിക്കും. മനസ്സാണ് ജീവനെ ആത്മാവിൽ നിന്ന് അകറ്റി നിർത്തിയിരിക്കുന്നത്. മനസ്സടങ്ങിയാൽ ജീവൻ ആത്മാവിൽ ഏകീഭവിച്ച് ഒന്നായിത്തീരും. പിന്നെ യോഗത്തിന്റെ ആവശ്യം വരുന്നില്ല. അച്ഛൻ പുത്രന്മാരോടും ഗുരു ശിഷ്യന്മാരോടും രാജാവ് പ്രജകളോടും ഇപ്രകാരമാണ് ഉപദേശിക്കേണ്ടത്. അല്ലാതെ കർമ്മത്തിൽ ആസക്തരായവരെ വീണ്ടും കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുകയല്ല വേണ്ടത്. കുരുടന് കിണറ്റിലേക്കുള്ള വഴി പറഞ്ഞു കൊടുത്ത് അയാളെ കിണറ്റിൽ വീഴ്ത്താൻ ഉള്ള ശ്രമം നടത്തുന്നത് ക്രൂരതയാണ്. കർമ്മത്തിൽ സക്തരായവരെ വീണ്ടും കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുക എന്നത് ആത്മാവ് ആ കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് കുരുടനെ കിണറ്റിലേക്ക് പറഞ്ഞു വിടുന്ന വഴി പോലെയാണ്. അപ്പോൾ കർമ്മം ചെയ്ത് ചെയ്ത് കൂടുതൽ ദുരിതങ്ങൾ അനുഭവിക്കുന്നവരെ വീണ്ടും കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുമ്പോൾ അവർ ഒരു പൊട്ടക്കിണറ്റിൽ വീണ് കിടക്കുന്ന അനുഭവത്തിലേക്ക് വരുമെന്ന് സാരം. ആത്മാവ് സുഖസ്വരൂപനാണ്. മനസ്സ് ആത്മാവിനോട് അടുക്കുന്നത് സുഖവും അകലുന്നത് ദുഃഖവുമാണ്. കർമ്മം ചെയ്യും തോറും കർമ്മവാസനകൾ വികസിച്ച് മനസ്സ് ആത്മാവിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടേയിരിക്കും. സുഖത്തിനു വേണ്ടി കർമ്മം ചെയ്യുന്നവർ സുഖത്തിന്റെ ഉറവിടമായ ആത്മാവിൽ നിന്ന് അകന്നുകൊണ്ടേയിരിക്കുകയാണ്. അവരോട് കർമ്മം തന്നെയാണ് ശ്രേയസ്കരമെന്ന് ഉപദേശിക്കുന്നത് കിണറ്റിലേക്കുള്ള വഴിയാണ് ശരിയായ മാർഗമെന്ന് കുരുടന് ഉപദേശിക്കുന്നത് പോലെയാണ്. അവർക്കൊരിക്കലും ഈശ്വരാനുഗ്രഹം ഉണ്ടാവില്ല. കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ഈശ്വരാനുഗ്രഹം ഉണ്ടാകില്ല എന്ന് സാരം. ലോകത്തിൽ മിക്കവരും ശ്രേയസ് എന്തെന്ന് അറിയാത്തവരാണ്. പലവിധ ആഗ്രഹങ്ങളോട് കൂടിയവരും പരസ്പരം വിരോധം വെച്ച് പുലർത്തുന്നവരുമാണ്. നിസാരമായ സുഖത്തിനു വേണ്ടി അവസാനമില്ലാത്ത ദുഃഖം അനുഭവിക്കുന്നവരുമാണ്. കർമ്മം മനസ്സിനെ ആത്മാവിൽ നിന്ന് അകറ്റുകയേ ഉള്ളൂ എന്നറിയുന്നവൻ കൃപാലുവായ വിവേകിയാണ്. അവരെ വീണ്ടും കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നവർ വളരെ ദുരിതമായിട്ടുള്ള ജീവിതത്തിലേക്ക് അവരെ നയിക്കുകയാണ് ചെയ്യുന്നത്.
മൃത്യുസ്വരൂപനായ സംസാരത്തിൽ നിന്ന് ശിഷ്യനെ രക്ഷിക്കാത്ത ഗുരു സ്വന്തം കർത്തവ്യം നിർവഹിക്കാത്തതിനാൽ ഗുരു അല്ല. സ്വജനങ്ങൾ സ്വജനങ്ങളുമല്ല. അച്ഛൻ അച്ഛനല്ല, അമ്മ അമ്മയല്ല, ദൈവം ദൈവവുമല്ല. കാരണം എന്താണ്? സ്വന്തം കർത്തവ്യത്തെക്കുറിച്ച് മനസ്സിലാക്കി കൊടുക്കുകയാണ് ദൈവമായാലും ഗുരുവായാലും അച്ഛനായാലും അമ്മയായാലും എല്ലാവരും തങ്ങൾക്ക് വേണ്ടപ്പെട്ടവരോട് ചെയ്യേണ്ടത്. പക്ഷെ നമ്മൾ കൂടുതൽ കൂടുതൽ ആസക്തിയിലേക്ക്, ഭൗതിക ആസക്തിക്ക് വേണ്ടി ജീവിക്കുവാൻ പ്രേരിപ്പിക്കുമ്പോൾ നമ്മൾ യഥാർത്ഥ ഗുരുവല്ല, യഥാർത്ഥ ദൈവമല്ല, യഥാർത്ഥ അച്ഛനമ്മമാരുമല്ല എന്നാണ് ഇവിടെ ഋഷഭദേവൻ നമുക്ക് ഉപദേശിച്ചു തരുന്നത്. മേൽപ്പറഞ്ഞ അനുഷ്ഠാനങ്ങളിലൂടെ മനസ്സിനെ അടക്കി അഹങ്കാരത്തെ അകറ്റി ആത്മസ്വരൂപത്തെ അറിഞ്ഞു പ്രാപിക്കുവാൻ ഉപദേശിക്കലാണ് മൃത്യുസ്വരൂപമായ സംസാരത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം. എന്റെ ദേഹം സാധാരണക്കാരുടെ ശരീരം പോലെ പഞ്ചഭൂതങ്ങളെ കൊണ്ട് നിർമ്മിക്കപ്പെട്ടതല്ല. ഭഗവാൻ ഭഗവാനെ കുറിച്ച് പറയുകയാണ്. ശുദ്ധ സത്വഗുണം കൊണ്ട് ആണ് ഞാൻ ആ ശരീരം സ്വീകരിച്ചിരിക്കുന്നത്. എന്റെ ഹൃദയം ശുദ്ധമായിട്ടുള്ള സത്വഗുണമാണ്. അതിൽ രജോ ഗുണത്തിനും തമോ ഗുണത്തിനും സ്ഥാനമില്ല. അധർമ്മത്തെ ഞാൻ അകലെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് വിദ്വാൻമാർ എന്നെ ഋഷഭൻ അല്ലെ ശ്രേഷ്ഠൻ എന്ന് വിളിക്കുന്നത്. എന്റെ പുത്രരായ നിങ്ങൾ 100 പേരും സത്വഗുണത്തിനു മാത്രം സ്ഥാനമുള്ള എന്റെ ഹൃദയത്തിൽ നിന്ന് ജനിച്ചവരാണ്. അതിനാൽ നിങ്ങൾ എല്ലാവരും സത്വഗുണപ്രധാനികളാണ്. ഋഷഭദേവന് 100 പുത്രന്മാരായിരുന്നു ഉള്ളത്. ഭരതൻ നിങ്ങളിൽ ശ്രേഷ്ഠനും നിങ്ങളുടെ ജ്യേഷ്ഠനുമാണ്. ആ ഭരതനെയാണ് രാജ്യം ഏൽപ്പിച്ച് അങ്ങനെ ഭാരതം എന്ന പേരുണ്ടായത് അങ്ങനെയാണെന്ന് ഞാൻ കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞിരുന്നു. ഈ 100 പേരിൽ ഏറ്റവും മൂത്ത ആളാണ് ഭരതൻ. നിങ്ങൾ മത്സരബുദ്ധിയില്ലാതെ ഭരതനെ അനുസരിക്കുവിൻ. അങ്ങനെ ചെയ്താൽ അത് എനിക്ക് ചെയ്യുന്ന സേവനമാകും, നിങ്ങളുടെ ധർമാചരണവും ആയിത്തീരും. ലോകത്തിൽ കല്ല്, മണ്ണ് ഇവയേക്കാൾ ശ്രേഷ്ഠങ്ങളാണ് വൃക്ഷങ്ങൾ. അവയേക്കാൾ ഇഴജന്തുക്കൾ ശ്രേഷ്ഠരാണ്. ബോധമുള്ളതിനാൽ നാൽക്കാലി മൃഗങ്ങൾ അവയേക്കാൾ യോഗ്യരാണ്. മൃഗങ്ങളെക്കാൾ ഉത്കൃഷ്ടരാണ് മനുഷ്യർ. മനുഷ്യരേക്കാൾ ഭൂതങ്ങളും പഞ്ചഭൂതങ്ങൾ മനുഷ്യരെക്കാൾ ഉത്കൃഷ്ടരാണ്. അവരേക്കാൾ ഗന്ധർവന്മാരും ഗന്ധർവന്മാരെക്കാൾ സിദ്ധന്മാരും കൂടുതൽ ശ്രേഷ്ഠരാണ്. സിദ്ധന്മാരെക്കാൾ അസുരന്മാരും അവരെക്കാൾ ഇന്ദ്രാദി ദേവകളും അവരെക്കാൾ ശ്രേഷ്ഠൻ ദക്ഷൻ മുതലായ പ്രജാപതികളുമാണ്. രുദ്രദേവൻ പ്രജാപതികളെക്കാൾ ശ്രേഷ്ഠനാണ്. പരമശിവൻ ബ്രഹ്മാവിൽ നിന്നാണ് ഉണ്ടായത്. അതിനാൽ ബ്രഹ്മാവ് രുദ്രനേക്കാൾ ശ്രേഷ്ഠനാണ്. വിഷ്ണുവായ എന്നിൽ നിന്നാണ് ബ്രഹ്മാവ് ജനിച്ചത്. അതിനാൽ ഞാൻ ബ്രഹ്മാവിനേക്കാൾ ഉത്കൃഷ്ടനാണെന്ന് പറയുന്നു. ബ്രാഹ്മണൻ എന്നേക്കാൾ ശ്രേഷ്ഠനാണ്. ബ്രാഹ്മണനോട് തുല്യരായി പോലും ഞാൻ ആരെയും കാണുന്നില്ല. ആ സ്ഥിതിക്ക് അവരെക്കാൾ ഉത്കൃഷ്ടരായി ആരുമില്ലെന്ന് പ്രത്യേകം പറയേണ്ടതുണ്ടോ? ബ്രാഹ്മണർ എന്നിവിടെ ഭഗവാൻ ഉദ്ദേശിക്കുന്നത് ബ്രഹ്മത്തിലൂടെ ചരിക്കുന്നവർ, ബ്രഹ്മത്തെ അന്വേഷിക്കുന്നവർ, അല്ലാതെ നൂലിട്ടവരെ കുറിച്ചല്ല ഇവിടെ പറയുന്നത്. അപ്പോൾ എന്നെ അന്വേഷിച്ച് എന്നിലൂടെ സഞ്ചരിക്കുന്ന, സദാ എന്നെ ഓർക്കുന്നവർ എന്നേക്കാൾ ശ്രേഷ്ഠനാണെന്ന് ഭഗവാൻ പറയുന്നു. അഗ്നിഹോത്രത്തിൽ ഹോമിക്കുന്ന ഹവിസിനെ സ്വീകരിക്കുന്നതിനേക്കാൾ സന്തോഷത്തോടെയാണ് ബ്രാഹ്മണർക്ക് സമർപ്പിക്കുന്നതിനെ ഞാൻ അവരിലൂടെ സ്വീകരിക്കുന്നത്. അപ്പോൾ ബ്രാഹ്മണർക്ക് സമർപ്പിക്കുന്നത് എന്ത് ദാനവും എന്ത് ഹവിസും ഭഗവാനിലേക്കാണ് ചെന്നെത്തുന്നതെന്ന് സാരം. കാരണം ബ്രഹ്മത്തെ അറിയുന്ന ബ്രാഹ്മണർ ഭഗവാന്റെ മുഖത്തു നിന്നാണ് ജനിച്ചത്. എന്റെ രണ്ട് മുഖങ്ങളാണ് അഗ്നിയും ബ്രാഹ്മണരും. അതിനാൽ ബ്രാഹ്മണരാകുന്ന മുഖത്തിൽ സമർപ്പിക്കുന്നതാണ് എനിക്ക് അഗ്നിയിൽ ഹോമിക്കപ്പെടുന്നതിനേക്കാൾ കൂടുതൽ ഇഷ്ടം. അപ്പോൾ ബ്രാഹ്മണർക്ക് എന്ത് സമർപ്പിച്ചാലും അത് ഭഗവാന് കൂടുതൽ ഇഷ്ടമാണെന്നാണ് പറഞ്ഞത്. ബ്രാഹ്മണർക്ക് ഇത്ര ഉത്കൃഷ്ടത ഉണ്ടാകാനുള്ള കാരണവും പറയാം. ഈശ്വരനായ എന്റെ രണ്ട് സ്വരൂപങ്ങളാണ് ശബ്ദബ്രഹ്മമായ വേദവും പരബ്രഹ്മ തത്വവും. ഈ രണ്ട് സ്വരൂപങ്ങളെയും ധരിച്ചവരാണ് ബ്രാഹ്മണർ. അത് അവരുടെ മനസ്സ് സത്വഗുണപ്രധാനവും പരമപവിത്രവുമായിരിക്കും. അവരെയാണ് ബ്രാഹ്മണരെന്ന് പറയുന്നത്. സത്വഗുണപ്രധാനികളും പരമപവിത്രമായ മനസ്സോടു കൂടിയവരും. മനസ്സിന്റെ അടക്കം, ഇന്ദ്രിയങ്ങളുടെ അടക്കം, സത്യം പറയൽ, മറ്റുള്ളവരെ അനുഗ്രഹിക്കൽ, തപസ്, ക്ഷമ, ആത്മാനുഭൂതി ഇവയോട് കൂടിയവരാണ് ബ്രാഹ്മണർ. ഇത് ഇത്രയും കാര്യമുള്ളവരുണ്ടോ എന്ന് അന്വേഷിക്കണം. ബ്രാഹ്മണർ എന്ന് നമ്മൾ ഒരാളെ കാണുമ്പോൾ മനസ്സടക്കം വന്നവരായിരിക്കണം, ഇന്ദ്രിയങ്ങളുടെ അടക്കം വന്നവരാവണം, സത്യം മാത്രം പറയുന്നവരാവണം, മറ്റുള്ളവരെ അനുഗ്രഹിക്കാൻ കഴിവുള്ളവരാവണം, തപസ്സും ക്ഷമയും സഹാനുഭൂതിയും അതുപോലെ തന്നെ ആത്മാനുഭൂതിയും ഉള്ളവരാണ് ബ്രാഹ്മണർ. സർവ ഉത്കൃഷ്ടത്തിനും അവസാനമില്ലാത്തവനും സ്വർഗത്തിന്റെയും മോക്ഷത്തിന്റെയും പതിയുമാണ് ഞാൻ. അങ്ങനെയുള്ള എന്നിൽ നിന്ന് പോലും യാതൊന്നും ആഗ്രഹിക്കാത്തവരും ആരിൽ നിന്നും യാതൊന്നും സ്വീകരിക്കാത്തവരുമാണ് ബ്രാഹ്മണർ. കാരണം ബ്രഹ്മം മാത്രമാണ് അവർക്ക് പരമസത്യം. ഭഗവാനാണ് എനിക്കെല്ലാം തരുന്നത്, എന്തും ഭഗവാൻ തരും, ഇന്നത്തേക്ക് എന്താണ് ഞാൻ കരുതി വെക്കേണ്ടതെന്ന് അന്വേഷിക്കാത്തവരാണ് അവർ. കാരണം അവർക്കുള്ളത് ഭഗവാൻ എത്തിച്ചു കൊടുക്കും ഏതെങ്കിലും രൂപത്തിൽ. അപ്പോൾ ഭഗവാനിൽ നിന്ന് പോലും ഒന്നും ആഗ്രഹിക്കുകയോ മോക്ഷം ഇച്ഛിക്കുകയോ സ്വർഗം ആവശ്യപ്പെടുകയോ ഒന്നും ചെയ്യുന്നില്ല ബ്രാഹ്മണർ. അപ്പൊ ഭഗവാനെയും തോൽപ്പിക്കുന്ന ആ ഒരു ഭക്തിയുള്ളവർ, ആത്മനിർവൃതിയുള്ളവരാണ് അവർ. അതുകൊണ്ടാണ് എന്നേക്കാൾ ശ്രേഷ്ഠർ ബ്രാഹ്മണരാണെന്ന് ഭഗവാൻ പറഞ്ഞതിന്റെ കാരണം. എന്നിൽ ഉറച്ച ഭക്തിയുള്ളതിനാലാണ് അവർക്ക് ഇങ്ങനെ നിരപേക്ഷരായി ജീവിക്കാൻ കഴിയുന്നത്. സത്യമല്ലേ ഭഗവാൻ പറഞ്ഞത്? ഭഗവാനിൽ ഇങ്ങനെ ഉറച്ച വിശ്വാസവും ഭക്തിയും ഉള്ളവർക്ക് മറ്റൊന്നിനെയും ആരെയും ആശ്രയിക്കേണ്ടി വരില്ല. എല്ലാറ്റിന്റെയും ആശ്രയം ഭഗവാനാണ്. ഭഗവാനെ നാളത്തെ കാര്യം എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇന്ന് എനിക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ എങ്ങനെ സാധിക്കും എന്ന് അന്വേഷിച്ച് മനുഷ്യരെ കാണുന്നതിന് പകരം അത് ഭഗവാനോട് അങ്ങ് സമർപ്പിച്ച് പറഞ്ഞാൽ മാത്രം മതി. ഭഗവാനിൽ അടിയുറച്ച വിശ്വാസവും ഭക്തിയും ഉള്ളവർക്ക് അത് സാധ്യമാവുകയുള്ളൂ. അല്ലാതെ കാര്യം സാധിക്കാൻ നേരം ഭഗവാനെ വിളിച്ചിട്ട് ഭഗവാനെ എനിക്ക് ഇന്ന കാര്യം സാധിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് സാധ്യം കഴിഞ്ഞതിന് ശേഷം ഭഗവാനെ അന്വേഷിക്കത്തില്ല, ഭഗവാനും നന്ദി പറയാറില്ല, പിന്നൊരു കാര്യം വരുമ്പോൾ മാത്രം ഭഗവാനുണ്ടോ എന്ന് അന്വേഷിക്കുന്നവർക്ക് ഇതൊന്നും സാധ്യമല്ല. ഭഗവാനെ മാത്രം നിരന്തരം ആശ്രയിച്ച് എനിക്ക് എല്ലാമായിട്ടുള്ള എന്റെ ഗൃഹസ്ഥനും എന്റെ നാഥനും എന്റെ ഭർത്താവും എന്റെ പിതാവും എന്റെ മകനും എനിക്ക് എന്റെ കൂട്ടുകാരനും എല്ലാം എന്റെ ഭഗവാനാണെന്ന് സമർപ്പിച്ച് ജീവിക്കുന്ന ആൾക്ക് വേറെ ഈ ഇത്രയും പേരോടും പറയേണ്ട കാര്യമില്ല, ഒരാളോട് പറഞ്ഞാൽ മതി. അത് ഭഗവാനോട് പറഞ്ഞാൽ മതി. പറയേണ്ട പോലും കാര്യം വരുന്നില്ല യഥാർത്ഥ ഭക്തന്. ഭഗവാൻ ഹൃദയത്തിലിരിക്കുമ്പോൾ എന്തിനാണ് നമ്മൾ നമ്മുടെ മനസ്സിലെ കാര്യങ്ങൾ ഭഗവാനോട് പറഞ്ഞ് ധരിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ഒന്നുമില്ല. ഭഗവാൻ അത് സാധിച്ചു തരികയാണ് ചെയ്യുന്നത്. പ്രിയപുത്രന്മാരെ, ലോകത്തിൽ സഞ്ചരിക്കുന്നവരും സഞ്ചരിക്കാത്തവരുമായ സകല ജീവജാലങ്ങളെയും പരമാത്മാവായ എന്റെ വാസസ്ഥാനമായി കണ്ടുകൊണ്ട് ജീവിതത്തിലെ ഓരോ കാൽവയ്പിലും എല്ലാറ്റിനെയും ആരാധിക്കുക എന്നതാണ് ശരിയായ ഈശ്വര ആരാധന. അപ്പൊ നമ്മൾ പറയും കല്ലും മരമൊക്കെ ആരാധിക്കുന്നത് വിഡ്ഢികളാണ്, ദൈവം വേറെ എവിടെയോ ഇരിക്കുകയാണ്. കല്ലും മരവും ഉൾപ്പെടുന്ന ഈ സഞ്ചരിക്കുന്നതും സഞ്ചരിക്കാത്തതുമായതെല്ലാം എന്റെ വാസസ്ഥലമാണെന്ന് ഇവിടെ ഭഗവാൻ പറയുന്നു. മനസ്സ്, വാക്ക്, കണ്ണ് മുതലായ ഇന്ദ്രിയങ്ങളെ കൊണ്ട് സാധിക്കേണ്ടതായ പരമപ്രയോജനം ഈശ്വര ആരാധനയ്ക്കായി അവയെ ഉപയോഗിക്കുക എന്നതാണ്. മനസ്സുകൊണ്ട് ഈശ്വരനെ സ്മരിക്കുക, വാക്കുകൊണ്ട് ഭഗവാന്റെ ഗുണങ്ങളെയും നാമങ്ങളെയും കീർത്തിക്കുക, കണ്ണുകൊണ്ട് ഭഗവാന്റെ വിഗ്രഹങ്ങളെയും ഭക്തന്മാരെയും കാണുക, കാതുകൊണ്ട് ഭഗവത് കഥകൾ കേൾക്കുക, കൈകളെ കൊണ്ട് ഭഗവാനെ പൂജിക്കുക, കാലുകൊണ്ട് ക്ഷേത്രങ്ങളിൽ പ്രദക്ഷിണം ചെയ്യുക, ശിരസ്സുകൊണ്ട് ഭഗവാനെ സ്മരിക്കുക. ഇങ്ങനെ സകല സകല കരണങ്ങളെയും കൊണ്ട് ഈശ്വരനെ ആരാധിക്കുക എന്നതാണ് കടക്കാൻ കഴിയാത്ത മൃത്യുപാശത്തിൽ, അതായത് അജ്ഞാനത്തിൽ നിന്ന് രക്ഷ നേടുവാനുള്ള അനുഷ്ഠാനം. ഋഷഭദേവൻ ഇങ്ങനെ പുത്രന്മാർക്ക് ഉപദേശം കൊടുത്തു. ഭരതനെ രാജാവായി വാഴിച്ചു. കൊട്ടാരത്തിൽ നിന്നും പുറത്തിറങ്ങി അവധൂതധർമ്മത്തെ ആചരിക്കുവാനായി സഞ്ചരിക്കുവാൻ തുടങ്ങി. ഊമ, കുരുടൻ, കാത് കേൾക്കാത്തവൻ, പിശാച്, ഭ്രാന്തൻ എന്നിവരെ പോലെ പ്രാകൃത വേഷത്തോടെ നടന്നിരുന്നു. ആരോടും ഒന്നും സംസാരിച്ചില്ല. പട്ടണങ്ങൾ, ഗ്രാമങ്ങൾ, ഉദ്യാനങ്ങൾ, ഗോകുലങ്ങൾ, വനപ്രദേശങ്ങൾ ഇവിടെയൊക്കെ സഞ്ചരിച്ചിരുന്ന അദ്ദേഹത്തെ ദുഷ്ടന്മാർ ശകാരിക്കുക, അടിക്കുക, മണ്ണുവാരിയെറിയുക മുതലായ പലവിധ ദ്രോഹങ്ങളും ചെയ്തിരുന്നു. അതെല്ലാം കൊതുക്, ഈച്ച മുതലായവയുടെ കടിയെ കാട്ടാന എന്ന പോലെ അദ്ദേഹം അവഗണിച്ചു. ഒരു കാട്ടാനയുടെ ദേഹത്ത് വന്ന് ഈച്ചയോ കൊതുകോ കടിച്ചാൽ ആ കാട്ടാനയ്ക്ക് വല്ല ബോധവും അതിനെ വല്ലതും ബാധിക്കുമോ? അതുപോലെയാണ് മനുഷ്യര്. ഇതൊരു പ്രാകൃത മനുഷ്യനാണ്. അവധൂതർ എങ്ങനെ ജീവിക്കണമെന്ന് അദ്ദേഹം കാണിച്ചു കൊടുത്തതാണ്. അവധൂതനെ പോലെ സഞ്ചരിച്ചപ്പോൾ ഒരു ഭ്രാന്തനാണെന്നോ അല്ലെങ്കിൽ ഇതൊരു പിശാചാണോ, ഊമയാണോ, ഇത് കുരുടനാണോ, കാത് കേൾക്കാത്തവനാണോ എന്നൊക്കെ പറഞ്ഞ് ഭ്രാന്തനാണെന്നും പറഞ്ഞ് എല്ലാവരും കല്ലെറിയുകയും മണ്ണുവാരി എറിയുകയും ചീത്തവാക്ക് പറയുകയൊക്കെ ചെയ്തതിനെ അദ്ദേഹം ഒരു കാട്ടാനയുടെ ദേഹത്തൊരു കൊതു കുത്തിയാൽ എങ്ങനെ തോന്നും അതുപോലെ കരുതിയുള്ളൂ എന്ന് ആണ് പറഞ്ഞത്. ശരീരത്തിൽ ഞാനെന്നും എന്റേത് എന്നുമുള്ള അഭിമാനമില്ലാത്തവനും മനസ്സിന് യാതൊരു വികാരം ഇല്ലാത്തവനുമായി അവിടവിടെ ചുറ്റി നടന്നു. അപ്പോൾ ശരീരത്തിൽ ഞാനെന്ന ബോധം വരുമ്പോഴാണ് ശരീരത്തെ സുന്ദരമാക്കി വെക്കുകയും മറ്റുള്ളവരുടെ മുന്നിൽ എന്നെ പ്രദർശിപ്പിക്കണമല്ലോ എന്ന് കരുതി നമ്മൾ കൂടുതൽ അണിഞ്ഞൊരുങ്ങുകയൊക്കെ ചെയ്യുന്നത്. ഈ അവധൂതന്മാർക്ക് അങ്ങനെ ഇത് ഞാൻ ശരീരമാണ് എന്നുള്ള ചിന്തയേ ഇല്ല. കാരണം അവർ ആ ശരീരത്തെ ചുമക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അതും അവർക്കൊരു ഭാരമാണ്. ഋഷഭദേവന്റെ ശരീര അവയവങ്ങൾ അത്യന്തം സുന്ദരങ്ങളായിരുന്നു. ഋഷഭദേവന്റെ ശരീരഭാഗങ്ങൾ യാതൊരു ശരീര അലങ്കാരമോ വസ്ത്രാഭരണങ്ങളോ ഇല്ലാതിരുന്നതിനാൽ അദ്ദേഹം ഭൂതബാധയേറ്റവനെ പോലെ കാണപ്പെട്ടു. ജ്ഞാനസ്വരൂപനായ ഋഷഭദേവൻ ലൗകികന്മാർ മിക്കവരും യോഗത്തിന് തടസ്സം ചെയ്യുന്നവരാണെന്നും അതിന് പ്രതിക്രിയ ചെയ്യുന്നത് ശരിയല്ലെന്നും കരുതിയിരുന്നതിനാൽ അജഗര അല്ലെങ്കിൽ പെരുമ്പാമ്പിനെ പോലെ ആഹാരത്തിന് വേണ്ടി പോലും പരിശ്രമിക്കാതെ ഒരേ സ്ഥലത്ത് കിടക്കുന്നതിനെയാണ് അജഗര വ്രതമെന്ന് പറയുന്നത്. അജഗര വ്രതത്തെ സ്വീകരിച്ചു. ആഹാര നീഹാരാദികൾ കിടന്ന കിടപ്പിൽ തന്നെയായിരുന്നു. കുളി മുതലായ ശുദ്ധികൾ ഒന്നുമുണ്ടായിരുന്നില്ല. എങ്കിലും അദ്ദേഹത്തിന്റെ ശരീരത്തിൽ തട്ടിവരുന്ന വായു 10 യോജന ദൂരം സുഗന്ധത്തെ പരത്തിയിരുന്നു. അതാണ് അവധൂതന്മാരുടെ ആ വിസർജ്യത്തിന് പോലും ഏറ്റവും സുന്ദരമായ ഗന്ധമാണെന്നാണ് അറിയപ്പെടുന്നത്. അവരുടെ വിയർപ്പിനും അവരുടെ ശരീരത്തിനും ഒക്കെ ഒരു പാരിജാതപ്പൂവിന്റെ അല്ലെങ്കിൽ സ്വർഗത്തിൽ വിരിഞ്ഞ താമരയുടെ ഗന്ധമാണ് അവധൂതന്മാരുടെ ശരീരത്തിൽ നിന്ന് വരുന്ന ഓരോ അവസ്ഥയിലുള്ള ഗന്ധങ്ങൾക്കും. മാനുകൾ ചിലപ്പോൾ പശുക്കളെ പോലെ നടന്നുകൊണ്ട് അദ്ദേഹം ആഹാരം കഴിച്ചിരുന്നു. മാനുകൾ ദുഷ്ടമൃഗങ്ങളെയും മനുഷ്യരെയും ഭയപ്പെടുന്ന പോലെ ദുർജന സംഘം ഇല്ലാത്ത സ്ഥലത്ത് അല്ലെ ദുർജന സംസർഗത്തെ അദ്ദേഹം ഭയപ്പെട്ടിരുന്നു. മാനുകൾ വന്യമൃഗങ്ങളെ ഭയപ്പെടുന്ന പോലെ സാധാരണ മനുഷ്യരെ, ദുഷ്ടജനങ്ങളുടെ സംസർഗത്തെ അദ്ദേഹം ഭയപ്പെട്ടിരുന്നു. കാക്ക ശുദ്ധാശുദ്ധങ്ങൾ നോക്കാതെ ആഹാരം കഴിക്കുന്നത് പോലെ ആഹരിച്ചിരുന്നു. ഇത് നല്ല ആഹാരമാണോ ഇത് ചീത്തയാണോ എന്നൊന്നും നോക്കാതെ കഴിക്കുമായിരുന്നു. ഇതെല്ലാം ജ്ഞാനത്തിൽ ദൃഢത വന്ന അവധൂതന്റെ ജീവിത സമ്പ്രദായങ്ങളാണ്. ഇങ്ങനെ പലവിധ യോഗചര്യകളും ആചരിക്കുന്നവനും ജ്ഞാനപരിപൂർണനുമായ ഋഷഭദേവൻ മനസ്സിൽ നിറഞ്ഞ ആനന്ദ അനുഭൂതിയോടുകൂടി സഞ്ചരിക്കെ തന്നിൽ യോഗാനുഷ്ഠാനം കൊണ്ട് സ്വാഭാവികമായി വന്നു ചേർന്ന ആകാശഗമനം, മനോജവം, അന്തർധാനം, പരകായ പ്രവേശം, ദൂരദർശനം മുതലായ സിദ്ധികളെ തീരെ വകവെച്ചില്ല. അപ്പോൾ ഈ അവധൂത കാലഘട്ടത്തിൽ പലതരത്തിലുള്ള സിദ്ധിവിശേഷങ്ങളും മനുഷ്യർക്ക് ലഭിക്കും. അങ്ങനെ വന്നത് ആകാശത്തേക്ക് സഞ്ചരിക്കാൻ കഴിയും, മനോജവം നേടുവാൻ കഴിയും, അന്തർധാനം നിൽക്കുന്ന നിൽപ്പിൽ മറയാനുള്ള ശക്തി വരും, പരകായ പ്രവേശം മറ്റൊരു ശരീരത്തിലേക്ക്, നമ്മുടെ ആദിശങ്കരാചാര്യർക്ക് പരകായ പ്രവേശമൊക്കെ ലഭിച്ചിരുന്നു. വളരെ ദൂരെ നടക്കുന്ന കാര്യങ്ങൾ പോലും, ദൂരദർശനം, ദൂരെ നടക്കുന്ന കാര്യങ്ങൾ പോലും സിദ്ധിക്കാൻ, അറിയാൻ കഴിയുമായിരുന്നു. മറ്റുള്ളവരുടെ മനസ്സ് ദൂരെ ഇരുന്ന് നമ്മൾ ചിന്തിക്കുന്ന കാര്യം, ഇതൊക്കെ നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ സമകാലിക ഭാരതത്തിന്റെ അല്ലെ ലോകത്തിന്റെ ഗുരുവാണ് ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി. അമ്മയ്ക്കതറിയാനുള്ള ഇങ്ങനെയുള്ള സിദ്ധിവിശേഷങ്ങളെല്ലാം ഉണ്ട്. നമ്മുടെ മനസ്സിൽ എന്താണോ നമ്മൾ ചിന്തിക്കുന്നത്, അമ്മയെ മോശക്കാരിയായിട്ട് ചിന്തിച്ചാൽ അത് അമ്മയ്ക്കറിയാം. അമ്മയെ ചീത്തവാക്ക് പറഞ്ഞിട്ട് ചെല്ലുന്നവരുടെയും ആ പറഞ്ഞ വാക്ക് അമ്മയെടുത്ത് ആ വ്യക്തിയെ കണ്ടപ്പോൾ പറഞ്ഞ അനുഭവങ്ങൾ എനിക്കറിയാം. ഓരോരുത്തർ പറഞ്ഞത്, അമ്മയെ മോശം വാക്ക് പറഞ്ഞിട്ട് പിന്നീട് കാലം കഴിഞ്ഞപ്പോൾ അമ്മ സത്യമാണെന്നുള്ള തിരിച്ചറിവോടുകൂടി അമ്മയുടെ മുന്നിൽ ചെന്നപ്പോൾ അമ്മ ഈ വ്യക്തി കൂട്ടുകാരോട് പറഞ്ഞ അമ്മയെക്കുറിച്ച് പറഞ്ഞ വാക്ക് അമ്മ തിരിച്ച് ഈ വ്യക്തിയോട് പറഞ്ഞു, മോനെ എന്ന് വിളിച്ചുകൊണ്ട്. അപ്പോൾ അതാ വിദൂരത്തിലിരുന്നു കൊണ്ട് കാര്യങ്ങൾ കേൾക്കാനും അറിയാനും ഉള്ള മനസ്സിന്റെ ശക്തിയല്ലേ. അതുപോലെ തന്നെ നാം എന്താണോ അമ്മയോട് ആഗ്രഹിക്കുന്നത് അത് അമ്മയ്ക്ക് അറിയാൻ കഴിയും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സ്ഥിതിവിശേഷമുള്ള ഈ നമ്മൾ ജീവിച്ചിരിക്കുന്ന നൂറ്റാണ്ടിൽ ജീവിക്കുന്ന ഒരു മഹാഗുരുവാണ് അമൃതാനന്ദമയി ദേവി. അപ്പോൾ അമ്മയെ പോയി ഒരിക്കലെങ്കിലും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ സമകാലികരായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒരിക്കലെങ്കിലും അമ്മയെ എല്ലാവരും കാണണം, അമ്മയുടെ സ്നേഹം അറിയണം, മാതൃവാത്സല്യം അനുഭവിക്കണം. അപ്പോൾ ഋഷഭചരിതമാണ് പറഞ്ഞുകൊണ്ടിരുന്ന്, അതുപോലെ ഋഷഭദേവന്റെ ഉപദേശമാണ് ഇന്ന് വിവരിച്ചിരുന്നത്. ഇത്രയും കാര്യങ്ങൾ വ്യക്തമായി കേൾക്കുക, മനസ്സിലാക്കുക. ഇനി ഋഷഭദേവന്റെ ദേഹത്യാഗമാണ്. അവധൂതനായി എങ്ങനെ ജീവിക്കണമെന്നാണ് ഋഷഭ ഭഗവാൻ ആയിട്ട് ഭഗവാൻ ജനിച്ചപ്പോൾ അല്ലെ അവതരിച്ചപ്പോൾ നമുക്ക് കാണിച്ചു തന്നത്. അപ്പോൾ ഈ ഭാഗവതം നമ്മൾ പഠിക്കുമ്പോൾ ഭഗവാൻ എത്ര എത്ര രൂപത്തിലാണ് ധ്രുവനായിട്ട് ജനിച്ചു, അതുപോലെ തന്നെ ഋഷഭദേവനായിട്ട് ജനിച്ചു. ഇനി എത്ര എത്ര ജനനങ്ങളാണ് ഭഗവാൻ, എത്ര എത്ര അവതാരങ്ങളാണ്. അപ്പോൾ 10 അവതാരമോ 11 അവതാരമോ മറ്റു ചിലയിടങ്ങളിൽ പറയുന്ന 21 അവതാരമോ വല്ലോ ആണോ? കണക്കറ്റ അവതാരങ്ങളാണ് ഭഗവാനുള്ളത്. ഓരോ ഓരോ അവസരത്തിൽ ഓരോരോന്നായി ഭഗവാൻ അവതരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം ഭാഗവതത്തിന്റെ ഈ വിലപ്പെട്ട കാര്യങ്ങൾ എല്ലാവരും മനസ്സിലാക്കുക. എല്ലാവർക്കും ഭാഗവതത്തിന്റെ ദശമസ്കന്ധ ഭഗവാൻ ജനിക്കുന്നിടം മുതലുള്ള കാര്യങ്ങൾ, ഭഗവാന്റെ ലീലകളൊക്കെയാണ് കൂടുതൽ അറിയാവുന്നത് എങ്കിൽ അതിന് മുമ്പുള്ള സ്കന്ധങ്ങളൊക്കെയാണ്. അത് വളരെ ശ്രദ്ധയോടെ കേൾക്കുക, മനസ്സിലാക്കുക. എല്ലാവർക്കും ഭഗവാന്റെയും ദേവിയുടെ അനുഗ്രഹമുണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ കർമ്മങ്ങളും ദേവിയുടെയും ഭഗവാന്റെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു.